ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരൂര് പുല്ലൂരാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരൂരിന് ഏകദേശം ഒരു 4 കിലോമീറ്ററാണ്. നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിന്റെ മുന്നിലാട്ടാ. ഇത് ലൊക്കേഷൻ വരുന്നതാണെങ്കിൽ പുല്ലൂരാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്നാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഈ ഉദ്ഘാടനത്തോട് സംബന്ധിച്ച് 10 കുട്ടികൾക്ക് ഒരു വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചടങ്ങായിരുന്നു കൂടെ ഈ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. നെടിയോടത്ത് ഓഡിറ്റോറിയം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഇത്ര 10 പെൺകുട്ടികളെ അല്ലേ, പാവപ്പെട്ട 10 പെൺകുട്ടികൾക്ക് വിവാഹം കൂടി ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് ഒരു ഉദ്ഘാടനം സംബന്ധിച്ച്. അപ്പൊ അതിന്റെ ഒരു
ഉദ്ഘാടനത്തോട് സംബന്ധിച്ചല്ല, നമ്മളെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ നിയത്താക്കിയാണ്.
ഉമ്മാക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുള്ളൂ.
സമയത്ത് ചെയ്തെന്നുള്ളൂ.
അതിന് ഒരു ടൈം നോക്കിയിട്ട് ചെയ്താന്നുള്ളൂ. സ്വർണ്ണ എല്ലാ ഫുൾ എല്ലാ ചെലവും ചെയ്തു കൊടുത്തിട്ടുണ്ട് 10 പെൺകുട്ടികൾക്ക് അല്ലേ?
മൊത്തം ഫ്രീയാണ്. മുത്തമ്മാന്റെ പേരിൽ
മൂത്ത പേരിൽ മരിച്ചുപോയ. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞപ്പോ നല്ല റാഹത്തായി.
കഴിഞ്ഞു.
കഴിഞ്ഞപ്പോ ആരും വന്ന് സാധിക്കുക അല്ലേ?
തങ്ങളാണ്.
തങ്ങളാണ് വന്ന് ഉദ്ഘാടനം കഴിച്ച്. അപ്പൊ എല്ലാം നല്ല ഭംഗിയായി കഴിഞ്ഞ് അല്ലേ, ഉഷാറായി കഴിഞ്ഞ്. ഏതായാലും നല്ല രീതിയിൽ തന്നെ ഈ ഓഡിറ്റോറിയം മുന്നോട്ട് പോട്ടെ.
ആളുകളൊക്കെ ഭക്ഷണം കഴിച്ചാണ്ടിരിക്കുകയാണ്.
പക്ഷേ എത്ര ആൾക്കാർ ഇവിടെ പങ്കെടുത്തിട്ടുണ്ടാവും മിനിമം ഏകദേശം?
നമ്മളൊരു 6000 ആൾക്കാർ കണക്കാക്കിയിട്ടുണ്ട്.
6000 കണക്കാക്കി.
കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്രൗഡാണ്.
അറിയില്ല.
വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഏതായാലും എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്.
എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. വാട്സപ്പിലായിട്ടും ഗ്രൂപ്പിലായിട്ടും നാട്ടിലായിട്ടും.
അത് എല്ലാവരും ഇപ്പൊ നിങ്ങൾക്ക് നേരിട്ട് ക്ഷണിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ക്ഷണിക്കാം.
ഞങ്ങള് പള്ളിക്കലെ ജുമാന്റെ സമയത്ത് പള്ളിക്കൽ പറഞ്ഞു, മൂന്ന് മല്ലില് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് പള്ളിക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാക്കിയുള്ളവരടുത്തൊക്കെ ബാക്കി സമുദായത്തിൽപ്പെട്ടവരൊക്കെ വീട്ടിൽ പോയിട്ട് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പിലും ക്ഷണിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, ഒരു ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ഉണ്ട്.
അതൊന്നും തന്നെ ആയിരുന്നോ? അതൊന്നും നിങ്ങളെ ഉമ്മാന്റെ പേരിൽ, ഉമ്മാന്റെ പേരിൽ കഴിഞ്ഞു. ഉപ്പത്തിലിപ്പോ വന്നിട്ടില്ല അല്ലേ? സുഖമില്ലാത്ത. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ നന്നായി നടക്കട്ടെ. ഇനിയും ഇതുപോലെ കേരള എല്ലാ കരുത്തും നൽകട്ടെ. Okay, thank you. Okay.
എന്നവരുടെ മകൾ അസൂറ ബീവിയും തരുവണയിലെ ഉണ്ണാച്ചി കുടുംബത്തിലെ മുഹമ്മദ് അൻവറും അതേപോലെ തന്നെ കരിമ്പൻമൂല ഫാത്തിമ ഫിദയും കുളത്തിൽ മീത്തൽ സുലൈമാൻ എന്നവരുടെ മകൻ അജ്മലും മാണ്ടാട് അബ്ദുൾ റഹീം എന്നവരുടെ മകൻ ഷിഫ, മാണ്ടാട് ഇസ്മായിൽ എന്നവരുടെ മകൻ മുഹമ്മദ് ഫായിസ്, ഗൂഡല്ലൂർ അസ്ലം പാഷ എന്നവരുടെ മകൾ അംബീനയും മണിച്ചിറയിലെ ഹുസൈൻകുട്ടി എന്നവരുടെ മകൾ സുഹൈലും ഇടിയംവയൽ പൊയ്തനയിലെ സിദ്ദീഖ് എന്നവരുടെ മകൾ ഷഹാനിയും മേപ്പാടി അബ്ദുസലാം എന്നവരുടെ മകൾ അഫ്സലും മാനന്തവാടി പാണ്ടിക്കടവിലെ ഷാഹിലയും കരിമുമ്മൽ തൈക്കണ്ടി സുഹൈർ എന്നിവരും മുട്ടൽ നെടുമണ്ണിൽ സുബൈദ എന്നിവരുടെ മകൾ സ്വാലിഹയും കാര്യമ്പാടി പാണ്ടിയാട്ട് യൂസഫ് എന്നിവരുടെ മകൻ മുനീറും ആണ് നമ്മുടെ ഈ വേദിയിൽ വെച്ചുകൊണ്ട് ഇവിടെ വിവാഹിതരാകുന്നത്. സൂചിപ്പിച്ചതുപോലെ വലിയ ആത്മനിർവൃതി നൽകുന്ന ഈ സദസ്സിൽ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. തീർച്ചയായും WMOയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഓരോ വർഷത്തിലും WMOയുടെ
ആ പിതാവും അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ വളരെ വിരൽ കുറിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ അടുത്ത് കഴിയാൻ സാധിക്കുമെന്നാണ് സ്വന്തം മക്കളെ ഇത്തരം കാര്യത്തിലേക്ക്. അപ്പോൾ ആ രീതിയിലുള്ള അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം പ്രവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ മഹലിന് വേണ്ടി ഒരു സ്ഥായി ഒരു വരുമാനം എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കോട്ടേഴ്സിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ താക്കോൽദാനം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ പാരത്രികമായ വിജയത്തിന് വേണ്ടി, ലോക വിജയത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ അതുകളുടെ ഖബറിലേക്ക് അതിൻ്റെ ഫضൽ അല്ലാഹു എത്തിച്ചു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ഇവിടെ നിർമ്മിച്ച അനുഗ്രഹമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. നിങ്ങൾ എല്ലാവരും പിന്തുണയും സഹകരണവും പ്രാർത്ഥനയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉണ്ടാവുകയും ചെയ്യുന്ന അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Muhammad Shafi, Turabi Muhammad Anwar, Munshifa Muhammad Faiz, Amreen Suhaib, Shahana Afsal, Shahid, Swaliha Muneer.
ഈ ഓഡിറ്റോറിയം ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പരലോക ഗുണത്തിന് വേണ്ടി അദ്ദേഹം മക്കളൊക്കെ തന്നെ 10 വിവാഹം ഇവിടെ നടക്കുകയാണ്, 10 സഹോദരിമാരുടെ. അതുപോലെ തന്നെ മഹലിൻ്റെ സ്ഥായി ഒരു വരുമാനത്തിന് വേണ്ടി ഒരു വീടിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് സന്തോഷമാണ്. ചാരിറ്റി രംഗത്ത് വളരെ മാതൃകയാണ് അദ്ദേഹം ചെയ്യുന്നത് ഉദാഹരണം കാണിച്ചുകൊണ്ടുള്ള ഈ പ്രവർത്തനം. കാരണം 10ഓളം സഹോദരിമാരുടെ വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളത് എന്തുകൊണ്ടും വളരെ പുണ്യമുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ, സ്വർണ്ണത്തിനൊക്കെ തന്നെ വലിയ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പലരും ഇതിനുവേണ്ടി ചെലവഴിച്ചുകൊണ്ടുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തിക്കുന്നത് ഞാൻ അംഗീകരിക്കാൻ വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മഹത്തായ പ്രവർത്തനമാണ്. കാരണം അള്ളാഹു നബിയുമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞു, ഓരോ രക്ഷിതാവും അവരുടെ അല്ലെങ്കിൽ മാതാപിതാവും അവരുടെ മക്കളെ പോറ്റി വളർത്തുകയും അവർ പ്രത്യേകിച്ച് പെൺകുട്ടികളെ പോറ്റി വളർത്തി അവർ വിവാഹം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവരെ പ്രവർത്തിച്ച് അവരെ വളർത്തി.
عليه صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله سيدنا محمد وعلى آله وصحبه أجمعين. زوجتك وأنكحتك هذه من الذهب قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به. എന്നെ അധികാരപ്പെടുത്തിയ അഷ്റഫിൻ്റെ മകൾ അൻസിയ എന്നവരെ താങ്കൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി തന്നു. നിങ്ങളെ അധികാരപ്പെടുത്തിയ അഷ്റഫിൻ്റെ മകൾ അൻസിയ എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് താങ്കൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നു.
به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر الله ورسوله فقد فاز فوزا عظيما. وقال النبي صلى الله عليه وسلم: من تزوج بامرأة فقد أحدث ثلثي دينه فليتق الله في الثلث الباقي. أقول
ഈ സമർപ്പണങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സമർപ്പിക്കുന്നു. അള്ളാഹു അത് കബൂലാക്കുമാറാവട്ടെ. നമുക്ക് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാം. കിട്ടാത്തത് കൊണ്ട് യോജിച്ച് കിട്ടിയാൽ തന്നെ ഈ കാലത്ത് നടത്താനുള്ള മറ്റു പ്രയാസങ്ങൾ കൊണ്ട് ഒക്കെ വിവാഹങ്ങൾ നടക്കാതെ പോകുന്നത്, നീണ്ടുപോകുന്നതൊക്കെ നമ്മളെ ഇടയിൽ നമ്മൾ കാണാറുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ്, അവസ്ഥയിലാണ് ഇങ്ങനെ 10 ദമ്പതികളെ ഒന്നിച്ചിരുത്തി അവിടെ നിക്കാഹ് കർമ്മം നിർവഹിക്കുന്ന സദസ്സിൽ നമുക്ക് കൂടി സാക്ഷികളാകാൻ എത്തിച്ചേരാൻ സാധിച്ചു.
وعلى آله وصحبه وسلم. ألا وإن الله تعالى أمرنا بالنكاح ونهانا عن السفاح، فقال مخبرا وآمرا: وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله.
പ്രിയപ്പെട്ട നമ്മുടെ MLA Kozhikode Moideen Sahib അടക്കമുള്ള മർഹൂമ മുരിക്കോടത്ത് പാത്തുട്ടി എന്നിവരുടെ മക്കളായ നാസർ, ഷരീഫ്, സഫീർ എന്നിവർ, WMOയുടെ പ്രിയങ്കരനായിരുന്ന സെക്രട്ടറി ജമാൽ സാഹിബ് അദ്ദേഹത്തെ മരണപ്പെടുന്നതിന്റെ കുറച്ച് മുമ്പ് നാസർ വന്ന് കാണുകയും എൻ്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് 10 കുട്ടികളുടെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ജമാൽക്ക കഴിഞ്ഞ 57 വർഷക്കാലത്തിനിടയ്ക്ക് 16 വർഷം കൊണ്ട് 1200 പെൺകുട്ടികളെ, വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട 1200 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ കാരണക്കാരായ പ്രിയപ്പെട്ട ജമാൽക്ക ഏറ്റെടുക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ നമ്മുടെ സഹോദരിമാരായ 10 മക്കളുടെ വിവാഹം ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ.